Welcome back to my YouTube channel Anuzz Crazy Talks. ഇന്ന് ഞാൻ വന്നത് ഒരു day in my life video ആയിട്ടാണ്. എനിക്ക് ഒത്തിരി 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 റിക്വസ്റ്റ് വന്നതാണ് Day in my life ചെയ്യുമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ കുറേ കാലമായി Day in my life ഒക്കെ ചെയ്തിട്ട്, Day in my life മാത്രമല്ല വ്ളോഗ്സൊക്കെ ചെയ്തിട്ട് തന്നെ ഒത്തിരി നാളായി. കാരണം കുറച്ച് നല്ല ബിസി ആയിരുന്നു. MSc കുറച്ച് ഹെക്റ്റിക്കാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് ടൈമൊന്നും കിട്ടാറില്ല. പിന്നെ ടൈം കുറച്ച് കിട്ടുന്ന സമയത്ത് ഞങ്ങൾക്ക് ടയേർഡായിരിക്കും, ഞാൻ റെസ്റ്റ് എടുക്കും. അപ്പോൾ ഇനി തൊട്ട് നേരെ വീഡിയോ ഇടണമെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ തന്നെ ഫസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, അതായത് Day in my life. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൻ കൂടി ഉണ്ടാകും, അതും കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഒരു കുഞ്ഞു ഫാമിലി മെമ്പർ ആകാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല ഇനി അടുത്ത വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ടൈം കളയാണ്ട് വേഗം വീഡിയോയിലോട്ട് പോകാം.
ഞാൻ ഇപ്പോഴാണ് എഴുന്നേറ്റത്. ഇപ്പോൾ 7:30 ആവാറായി. ഞാൻ ഫസ്റ്റ് സെമ്മൊക്കെ വന്നപ്പോഴും സെക്കൻഡ് സെം ഹാഫ് വരെ ഞാൻ ഒരു 6 മണി കഴിഞ്ഞപ്പോഴൊക്കെ ആയിരുന്നു എണീക്കുന്നുണ്ടായത്. പിന്നെ സെക്കൻഡ് സെം ഹാഫ് തൊട്ട് പിന്നെ ഞാൻ അത് മെല്ലെ 6 o'clock കഴിഞ്ഞ് 6:30 ആയി, പിന്നെ 6:45 ആയി, പിന്നെ 7 o'clock ആയി, പിന്നെ 7:15, 7:30 ആയി, ഇപ്പോൾ 7:45 എഴുന്നേൽക്കുന്നത്. എനിക്കറിയില്ല, സെമ്മ് പോകുന്ന എനിക്ക് ഞാൻ ബാക്കിലോട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ടാണ്. കാരണം കിട്ടുന്ന ആ കുറച്ച് നേരം ഞാൻ വിചാരിച്ചു കുറച്ച് ഉറങ്ങിയിട്ട് തന്നെ തീർക്കാമെന്ന്. അങ്ങനെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഫോർത്ത് സെം ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ 7:45, 8 o'clock ആകുമ്പോഴത്തേക്കാണ് എഴുന്നേക്കാറ്. 9 o'clockനാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ബസ് എന്ന് വെച്ചെങ്കിൽ 8:45-ക്കാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് വേഗം റെഡി ആവാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ എഴുന്നേറ്റ് ഇനി പല്ലേച്ച് കുളിച്ചിട്ട് വരണം. Come on guys. Sushmita, tell hi.
Hi.
Guys, Sushmita വന്നപ്പോഴും ഇപ്പോഴും 6:45, 7 o'clock എഴുന്നേക്കാറ്. ഇപ്പോഴും അവൾ ആ ഒരു ടൈം തന്നെയാണ് എഴുന്നേൽക്കുന്നത്. ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു കുർത്തി ഇടാനാണ് വിചാരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കുർത്തിയാണ്. ഞാൻ കസ്റ്റമൈസ് ചെയ്ത് തുന്നിപ്പിച്ച കുർത്തിയാണ്. ഗൈസ്, അപ്പം ഞാൻ പല്ല് തേച്ച് കുളിച്ചിട്ട് വരാം. ബൈ. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് കുളിച്ച് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നതിന് മുന്നേ ഞാൻ 1-2 ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ട്. ഇത് തലേ ദിവസം എടുത്ത ചൂടുവെള്ളമാണ്. അപ്പോൾ ആ ചൂടുവെള്ളം കൂടി ഒന്ന് കുടിച്ചു. ഗൈസ്, അപ്പം ഞാൻ കുളിച്ച് വന്നു. സുഷ്മിത ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ഏതോ ഒരു വ്ളോഗിൽ സുഷ്മിത വന്നു. ഗൈസ്, വേറെ അറിയോ?
Yeah.
കഴിഞ്ഞ ഏതോ വ്ളോഗിൽ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ അവളെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തതെന്ന്. ഞാൻ എഴുന്നേൽക്കുന്ന ടൈം എന്ന് പറയുന്നത് 7:45 8 മണിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുളിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇവള് നേരത്തെ എഴുന്നേക്കും, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിട്ടുണ്ടാവും. അപ്പോൾ വെയിറ്റ് ആക്കുന്ന അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, കാരണം ഹോസ്റ്റലിലാണ്. അത് മാത്രമല്ല ഇവളുടെ കോഴ്സിന് ഇവൾക്ക് 8:30-ക്കാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 9 o'clockനാണ്. ഞാൻ MIT ആണ്, ഓള് A&OTT ആണ്. അപ്പോൾ അവൾക്ക് നേരത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും, അതുകൊണ്ട് അവൾക്ക് വേഗം പോകണം. അപ്പോൾ എന്നെയും കാത്തു നിന്നെങ്കിൽ അവൾ കോളേജിൽ പോകാറുണ്ടായില്ല, ഇവിടെ തന്നെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുന്നത്. അതുകൊണ്ടാണ്, അല്ലാണ്ട് അവളെ ഇൻക്ലൂഡ് ആക്കാത്തതുകൊണ്ടൊന്നല്ല. പിന്നെ ശ്വേതയില്ല. നമുക്കിപ്പോൾ Sem break കഴിഞ്ഞിട്ട് ഇന്ന് റീ ഓപ്പണിങ്ങിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞാൻ ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പോൾ ശ്വേത 4th വരുന്നത്. പിന്നെ കൺമണിയും മറിയും ഇല്ല. അവർക്ക് ഇപ്പോൾ സമ്മർ വെക്കേഷൻ ആണ്. അവർക്ക് tomorrow, day after tomorrow first അവർക്ക് ജൂൺ 1-നാണ് റീ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അവരെ പിന്നീടുള്ള വ്ളോഗിൽ കാണാം. ഇന്നത്തെ വ്ളോഗിലേക്ക് നമുക്ക് പോകാം ഗൈസ്. ഞാൻ വേഗം ഒന്ന് റെഡി ആവട്ടെ, നല്ല ലേറ്റ് ആയിട്ടുണ്ട്
ഗൈസ്. അപ്പോൾ ഞാൻ റെഡി ആവുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കാരണം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല ഇതെല്ലാം എടുത്തെങ്കിൽ വീഡിയോ നല്ല ലാഗായി പോകും. അപ്പോൾ ഞാൻ അവിടുത്തെ റെഡി ആവുന്ന നിങ്ങൾ ഒന്ന് 2x 3x കണ്ടു ഗൈസ്.
മടി കുറച്ച് നല്ലോണം കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം ആ രാവിലെ ആ മൂടി പുതച്ച് കിടക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം വേറെ തന്നെയാണ്. അപ്പോൾ സുഷ്മിത അതിൻ്റെ ഇടയ്ക്ക് അവളുടെ ടൈമായിട്ട് അവൾ കോളേജിലേക്ക് പോയി. ഞാനിവിടെ റെഡി ആവുന്നുണ്ട്. റെഡി ആവുന്ന ഇത് മൊത്തം എടുത്തെങ്കിൽ വീഡിയോ നല്ല ലാഗായി പോവും. ഈ വോയിസ് ഓവർ കൊടുക്കുകയും വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും മഴയൊക്കെ ഉണ്ടോ എന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ
ഗൈസ്. അപ്പോൾ ഇപ്പോൾ ടൈം 8:08 ആണ്. അപ്പോൾ എനിക്ക് 8:30-ക്ക് റൂമിൽ നിന്ന് ഇറങ്ങണം. അതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ഇനി ഹെയർ സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ Sem break-ന് ശേഷമാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ബുക്കൊക്കെ എടുത്ത് വെക്കണം. ലാപ്ടോപ്പെല്ലാം ഓൾറെഡി ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഹെയർ സെറ്റ് ആക്കട്ടെ.
അപ്പോൾ ഞാൻ ഹെയർ ഷോർട്ട് കട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഷോർട്സിലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അറിഞ്ഞു കാണും കുറച്ച് പേർക്കെങ്കിലും. അപ്പോൾ അത് കാരണം എനിക്കിങ്ങനെ പോണിറ്റൈൽ കെട്ടുമെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞപ്പാട് ഓരോന്നായി ഇങ്ങനെ ഹെയർ സ്ട്രിപ്സ് ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഹെയർ കെട്ടാനും പറ്റില്ല. അവിടെ മിക്ക ദിവസങ്ങളിലും ഞാൻ ഹെയർ ഇങ്ങനെ വെട്ടിയിട്ടാണ് പോവാറ്. അപ്പോൾ ഇന്നും മിക്കവാറും ഞാൻ ഹെയർ വെട്ടിയിട്ട് പോകാനാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ചീകി കൊടുക്കാം. ഇങ്ങനെ ഹെയർ ഇങ്ങനെ ഇളകി ഇങ്ങനെ വിട്ടു പോകുന്നത് കൊണ്ട് അത്ര വലിയ ടൈമൊന്നുമില്ല. ഹെയർ കെട്ടണമെങ്കിലാണ് കുറേ ടൈം. അപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷോർട്ട് ഹെയർ ആണോ ഇഷ്ടം എന്ന്. ആക്ച്വലി എനിക്ക് ലോങ് ഹെയർ ആണ് ഇഷ്ടം. ട്രുത്ത് പറയുകയാണെങ്കിൽ എനിക്ക് ലോങ് ഹെയർ ആണ് ഇഷ്ടം. പക്ഷെ എൻ്റെ ഹെയർ ഷോർട്ടായിട്ട് അത് വളരുന്ന സമയത്ത് ആ മീഡിയം റേഞ്ചിലുള്ള ആ ഒരു ഹെയർ എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു റേഞ്ച് ആകുമ്പോൾ ഞാൻ വീണ്ടും കട്ടാക്കി ഷോർട്ടാകും. ഷോർട്ടും എനിക്ക് ഇഷ്ടമാണ്, ലോങ്ങും എനിക്ക് ഇഷ്ടമാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ലോങ് ആണ്, പക്ഷേ ഞങ്ങൾക്ക് വളർത്താനും ഭയങ്കര മടിയാണ്. കാരണം ആ ഒരു മിഡിൽ സ്റ്റേജ് കഴിഞ്ഞ് ഹെയർ വളർന്ന കുഴപ്പമില്ല. ആ മിഡിൽ സ്റ്റേജിൽ ഹെയർ ടൈ ചെയ്യുമ്പോഴും ഭയങ്കര ബോറായിട്ടൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ എത്രയല്ലേ, ഇന്ന് ഞാൻ ഹെയർ കട്ട് ചെയ്യണ്ടെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. അപ്പം ഞാൻ ഹെയർ ഒക്കെ സെറ്റായി റെഡി ആയിട്ടുണ്ട്. ഇനി ബാഗിൽ ബുക്കൊക്കെ എടുത്ത് വെക്കാം, എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഗൈസ്.
വേറൊരു മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചെങ്കിൽ എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല. മിക്ക ഐഫോൺ യൂസ് ചെയ്യുന്നവരും വ്ളോഗേഴ്സ് സ്പെഷ്യലി ആണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലുവൻസേഴ്സൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് സ്റ്റോറേജ് പ്രോബ്ലം. അപ്പോൾ എൻ്റെ ഫോണിൽ ഞാൻ ഒത്തിരി സാധനം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടി ഫോൺ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ഓഫാവും, ഫോൺ വേഗം ചൂടാവും, പിന്നെ ക്യാമറ വർക്കാവില്ല. അപ്പോൾ മാക്സിമം പറ്റുന്നത്ര ഞാൻ എടുക്കാൻ ശ്രമിക്കാം. പിന്നൊക്കെ എൻ്റെ ഫോൺ പോലെ ഉണ്ടാവും. ഈ കാക്ക ഇവിടുന്ന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടുകൊണ്ടുണ്ട്. അപ്പോൾ ഗൈസ് ശരി, അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
ഒരു ഡ്രീം ക്യാച്ചർ ഞങ്ങൾക്ക് സുഷ്മിത ലാസ്റ്റ് ബർത്ത്ഡേ ഒക്കെ തന്നതാണ്. പക്ഷേ ഇതെന്താ പറയുക, നമ്മളിവിടെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇത് ഫുള്ള് ഡാർക്ക് കളർ ആവുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കലണ്ടർ ഉണ്ട്. പിന്നെ ഇതൊക്കെ എൻ്റെ വർക്കാണ് ഗൈസ്.
രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും നല്ല എന്താ പറയുക, നല്ലൊരു ക്ലൈമറ്റാണ് ഗൈസ്. നല്ല മഴയൊക്കെ ഇങ്ങനെ പിടിച്ച് നല്ല തണുത്തൊരു ക്ലൈമറ്റാണ്. ഇങ്ങനത്തെ ക്ലൈമറ്റിൽ കോളേജിലൊക്കെ പോകാൻ ഭയങ്കര മടിയാണ്. ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പോലും തോന്നാറില്ല. ഇങ്ങനത്തെ അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇപ്പോൾ ടൈം സംസാരിച്ച് സംസാരിച്ച് വ്ളോഗ് എടുത്തെല്ലാം ചെയ്യുന്നതുകൊണ്ട് എനിക്കിന്ന് കുറച്ച് ലേറ്റായി, 8:20 ആയി. ഇനി 10 മിനിറ്റ്സേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ ഗൈസ്.
അപ്പോൾ ഞാൻ മെസ്സിൽ പോയിട്ടല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, മ്യൂസിലിയാണ്. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് പാലിട്ടിട്ടാണ് കുടിക്കാറ്. ഇപ്പോൾ പാലിട്ടിട്ട് കുടിക്കാവുന്ന സമയമില്ല, അല്ലാണ്ട് തന്നെ ഞാൻ വേഗം കുടിക്കട്ടെ ഗൈസ്, I mean കഴിക്കട്ടെ ഗൈസ്. എന്നിട്ട് പോകുന്ന നേരം കാണാം. ഓൾറെഡി നല്ല ലേറ്റായി. ബസ് വന്നോ ഇല്ലയോ എന്ന് ഇവിടെ നോക്കിയാൽ ആ അങ്ങ് ആ കുട്ടി നിൽക്കുന്നിടത്താണ് ബസ് വെയിറ്റ് ചെയ്യാറ്. അപ്പോൾ ബസ് വന്നിട്ടില്ല. അപ്പം ഞാൻ വേഗം താഴെ പോട്ടെ. 35 ആയി ഗൈസ്. ബൈ. ഗൈസ് ബസ് വന്നു, ഞാൻ വേഗം പോട്ടെ ഗൈസ്. ഗൈസ് 8:15 ബസ്സും വന്നു. പക്ഷെ എനിക്ക് വേണ്ട 8:40 ബസ്സാണ്. പക്ഷേ 8:45 ആകുമ്പോഴേ പോവുള്ളൂ.
9 to 9:10 ആണ് നമുക്ക് അറ്റൻഡൻസ് ഇടേണ്ട ടൈം. അപ്പോൾ നമ്മളുടെ അറ്റൻഡൻസ് ബുക്ക് ഞാൻ എടുത്ത് സൈനൊക്കെ ചെയ്തു.
ഹലോ ഗൈസ്, അപ്പോൾ കണ്ട MT ക്ലാസ്സാണ്. ജൂനിയേഴ്സിനൊന്നും ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായില്ല. എന്നെ വ്ളോഗ് എടുക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്.
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനും അനീഷും, ഇതാണ് അനീഷ്, ഇത് ഡാനി. അപ്പോൾ നമ്മൾ മൂന്നുപേരും മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ MSc first years ജൂനിയേഴ്സാണ്. പിന്നെ നമുക്ക് ഓരോരുത്തർക്കായി ഇതുപോലെ ലോക്കർ ഉണ്ട്, നമുക്ക് നമ്മളുടെ സാധനം വെക്കാൻ വേണ്ടി MScക്കാർക്ക് മാത്രം. അപ്പോൾ അതിൽ എൻ്റെ ബുക്സും ഏപ്രോണൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ലോക്കർ തുറന്ന് ഏപ്രോണൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ ഇതാണ് TLD. നമുക്ക് എത്ര റേഡിയേഷൻ അടിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് TLD ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നേരെ പോസ്റ്റിങ്ങിന് പോയി. എക്സ്റേയിലായിരുന്നു പോസ്റ്റിങ്. അപ്പോൾ തിരക്ക് തിങ്കളാഴ്ച ആയതുകൊണ്ട് കുറവായിരുന്നു. അപ്പോൾ ഇത് ജേഷ്മേച്ചാണ് എൻ്റെ സീനിയറും അതെ, ഇപ്പോൾ ഇവിടുത്തെ ടെക്നീഷ്യനും അതെ.
അല്ല വ്ളോഗ്. ഗൈസ്, അനീഷിന് ജോലി കിട്ടി ഗൈസ്, ക്യാമ്പസ് ഇന്റർവ്യൂവിൽ. കൺഗ്രാറ്റ്സ്.
എനിക്കും ജോലി കിട്ടും ഗൈസ്.
ആ ഇവനും കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവനത് ക്യാൻസൽ ചെയ്ത്.
ഞാൻ പോവാ കേട്ടോ, പുള്ളിക്ക് എന്തൊക്കെ കാണാനുണ്ട്.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ ക്ലാസ് റൂമിലാണ്. ഇപ്പോൾ ജൂനിയേഴ്സ് ഒന്നുമില്ല, അവർക്ക് 1-ാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ജൂൺ 1-ന്. അപ്പോൾ നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്തു, ഒന്ന് 30-നാണ്, 30th start ചെയ്തത്. പക്ഷേ ഞങ്ങളുടെ ക്ലാസ്സിൽ ആകെ ഞാനും ഡാനിയും മനീഷും മാത്രമേ വന്നിട്ടുള്ളൂ. ശ്വേതയും രശ്മിയും സീനത്തും ഏടിയലൊക്കെ അടുത്ത ആഴ്ച വരുള്ളൂ. സീനത്ത് നാളെ വരും തോന്നുന്നു. അപ്പോൾ നമ്മളെ ക്ലാസ്സിൽ നമ്മൾ 3 പേരേ ഉള്ളൂ. പിന്നെ MSc first years ജൂനിയേഴ്സൊക്കെ ഉണ്ട്, പിന്നെ PGD diploma കുട്ടികളുമുണ്ട്. അപ്പോൾ ഞാൻ സാറിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് കുറച്ച് പേപ്പർ വർക്ക്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ സൈനൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. എൻ്റെയൊക്കെ പോസ്റ്റിങ്ങിന് പോകണം. പോസ്റ്റിങ്ങിന് പോയാൽ ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം പേഷ്യൻസിൻ്റെ പ്രൈവസിനെ അത് ബാധിക്കും. അത് മാത്രമല്ല ഹോസ്പിറ്റൽ റൂൾസിന് എഗെയിൻസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഫ്രീ ആകുമ്പോൾ എടുക്കാം. എന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ പറ്റുമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും വേഗം പോട്ടെ, ഇവിടെ കുറേ നേരം നിൽക്കുന്നതുകൊണ്ട് എൻ്റെ അറ്റൻഡൻസ് മാം കട്ട് ചെയ്യും. ബൈ.
നമ്മളുടെ കോഴ്സായിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് എനിക്ക് കുറച്ച് സെറോക്സ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അകത്ത് തന്നെ സെറോക്സ് എടുക്കുന്ന ഒരു കടയുണ്ട്, ചെറുതായിട്ട് ഒരു ചെറിയ കട. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ഇതിൻ്റെ കളർ കോപ്പിയൊക്കെ എടുത്തു. കോപ്പിയൊക്കെ എടുത്തതിന് ശേഷം ഞാൻ നേരെ നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചു പോയി. കാരണം പോസ്റ്റിങ്ങിലേക്ക് തിരിച്ചു പോകണം, ഒത്തിരി നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല.
Mahmood, see do one hi. Guys, എൻ്റെ പുതിയ സബ്സ്ക്രൈബറാണ് ഗൈസ്.
ഇതാണ് മഹമ്മൂദ്. പുള്ളിക്കാരൻ PG diploma CT ആണ് പഠിക്കുന്നത്. നമ്മളുടെ ജൂനിയർ ബാച്ചിൽ വരുമെങ്കിലും നമ്മളെക്കാളൊക്കെ ഒത്തിരി വലുതാണ്. പുള്ളിക്കാരൻ ഒമാനിൽ നിന്നാണ് വരുന്നത്. ഓസ്ട്രേലിയയിലൊക്കെ സ്റ്റഡി ചെയ്തതാണ്.
ഗൈസ്, അപ്പോൾ ഇപ്പോൾ ടൈം 11:45. ഞാൻ സാറിൻ്റെ നിന്ന് കുറച്ച് സൈനൊക്കെ വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് പേപ്പർ വർക്ക്സ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. പക്ഷേ സാറ് ചെറിയ മീറ്റിങ്ങിലാണ്, I mean faculties എല്ലാം കൂടി ഒരു മീറ്റിങ്ങിലാണ്. അപ്പോൾ ഞാൻ സാറിനെ വെയിറ്റ് ചെയ്യാണ്. കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു, നല്ല വിശപ്പുമുണ്ട്. ഹായ് അക്ക ഡാനിയുടെ മാസപ്പ് അതാ.
ഫുഡ് കഴിച്ച് നമ്മൾ ക്ലാസ്സിൽ റെസ്റ്റ് എടുക്കുമായിരുന്നു. അപ്പോഴാണ് സീനത്ത് വന്നത്. ആക്ച്വലി അവൾ നാളെ വരുന്നതെന്നാണ് പറഞ്ഞത്, പക്ഷേ ഇന്ന് തന്നെ അവൾ വന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ സൈൻ ചെയ്ത് നമ്മൾ നേരെ ചിന്തന ഹാളിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ഇന്ന് ഒരു പ്രോഗ്രാം ഉണ്ട്. നമുക്ക് പ്രൈസ് കിട്ടിയവർക്കെല്ലാം ഒരു അച്ചീവേഴ്സ് പ്രോഗ്രാമാണ് ഉള്ളത്. അപ്പോൾ രശ്മി ആ ഒരു പ്രോഗ്രാമിന് വേണ്ടി മാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളെ വെറുതെ കളിയാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ അവളോട് പറഞ്ഞു ഈ വീഡിയോ സാറ് കാണുമ്പോൾ നിന്നെ പിടിക്കും എന്നൊക്കെ. പക്ഷെ അവളെയും ഓൾറെഡി സാറിനെ ഇൻഫോം ചെയ്തിട്ടാണ് വന്നത്. അപ്പോഴത്തേക്ക് ഞാനാണ് പ്ലിങ്ങായി പോയത്. റൗണ്ട് ടേബിൾ അച്ചീവേഴ്സ് പ്രോഗ്രാമാണ്. അപ്പോൾ ഇതിന്ന് ഓരോ കോഴ്സിന്ന് പ്രൈസ് വിന്നേഴ്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
Mr. Niranjan Harikrishna, he won the first position for paper presentation. Second place in scientific oral competition category in the national conference.
ഈ ഒരു ബോക്സ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി തുറന്നു നോക്കുമ്പോഴാണ് നിറ്റയുടെ തന്നെ ഒരു ഡയറിയും നിറ്റയുടെ തന്നെ ഒരു പെന്നുമാണ് കിട്ടിയിട്ടുണ്ടായത്. കുറച്ച് കുട്ടികളെ അവരെ വിളിക്കാൻ മറന്നു. അപ്പോൾ രശ്മിയുടെ ഒക്കെ പേര് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ സർട്ടിഫിക്കറ്റ് ഒക്കെ അവർക്ക് എല്ലാവർക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
Good afternoon, everyone. My name is Rashmi. I won second prize in poster presentation competition held in NITTE NCID conference.
Good afternoon, everyone.
ഒരു ഹലോ ആക്ക്, എന്റെ വ്ളോഗാണ്. ബ്ലഷ് ഇട്ടിട്ടുണ്ടോ നീ?
ഇവിടെ പറ്റിയിട്ടുണ്ടോ?
ഇത് ചോത്ത് ചോത്തുണ്ട്.
അതെന്തെന്നൊരു അനില പറ്റിച്ചത് എന്തോ ലിപ്സ്റ്റിക്.
നമ്മളിങ്ങനെ ഓരോ കഥ വരുമ്പോഴാ ബാക്കിൽ നമ്മളെ വൈസ് ഡീനൊക്കെ പോകുന്നുണ്ട്. അപ്പൊ രശ്മി എന്നെ വേഗം വിളിച്ചു. ഈ സാധനം കടിയുണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് മൈസൂർ പാർക്ക്. രശ്മി ടാറ്റാക്ക്. എവിടത്തേക്ക് പോന്നെ? നീ ഏതാ ക്ലാസ്സിലേക്ക് വരാന്? മടി ഗൈസ്. അവളൊന്ന് ക്ലാസ്സിലേക്ക് വന്നിട്ട് പ്രോഗ്രാമിന് വേണ്ടി മാത്രം വന്നിട്ട് കേൾക്കുന്നത്. ഗൈസ്, നമുക്ക് എല്ലാവർക്കും ഫ്രൂട്ടി കിട്ടി. ഇവക്ക് ഫ്രൂട്ടി കിട്ടാത്തതിന്റെ സങ്കടമാണ്.
പറ്റിച്ചു ഗൈസ്, പറ്റിച്ചു.
അതൊന്ന് തുറന്നു കാണിച്ചാൽ അതിൽ ഫ്രൂട്ടി ഇല്ല ഗൈസ്. ഇവക്ക് ഭയങ്കര സങ്കടം.
എനിക്ക് കിട്ടിയുള്ളന്ന്.
ആ ബൃന്ദ കൊടുത്തു ഗൈസ്. എന്താ നോ ഫ്രൂട്ടി. ആ ടാറ്റാക്ക് ബൈ. എന്റെ ഇതെല്ലാം താഴെ വീണു ഗൈസ്. കേറ്റുന്നു ഉള്ളിലേക്ക്.
ഗൈസ്, ഇപ്പോൾ ടൈം 5:20. ഞാൻ എത്രയും നേരം പേപ്പർ വർക്കിന് ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വേർത്ത് കുളിച്ച് എല്ലാവരും പോയി. ഞാൻ സൈനും സീലൊക്കെ വാങ്ങുമായിരുന്നു. അപ്പോൾ ഇനി എനിക്ക് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാൻ പോകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേർലക്കട്ടെ നോട്ടറി ഓഫീസുണ്ട്. അപ്പോൾ അവിടെ പോകണം. ടൈമില്ല ഗൈസ്, ഓൾറെഡി ലേറ്റായി. ഞാൻ വേഗം പോട്ടെ.
നല്ല വെയിലായിരുന്നു, നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടടുത്തുള്ള അയ്യങ്കാർ ബേക്കറിയിൽ പോയിട്ട് ഞാനൊരു ബട്ടർ മിൽക്ക് വാങ്ങി കുടിച്ചുകൊണ്ട് ഞാൻ ഓട്ടോയിൽ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയി. അപ്പോൾ സമയം ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 6 o'clock ആവാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഞാൻ ഹോസ്റ്റലിലേക്ക് എത്തി. ഹോസ്റ്റലിലേക്ക് എത്തിയപ്പോഴാണ് സമാധാനമായത്. രാവിലെ തുടങ്ങിയ ഓട്ടമാണ്. അങ്ങനെ ഫൈനലി എനിക്ക് റൂമിൽ പോയി കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കുപ്പിയിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വെള്ളം നിറച്ച് പോകാമെന്ന്. അപ്പോൾ ഞാൻ ചൂടുവെള്ളവും നോർമൽ വാട്ടറും മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു മെനു നോക്കിയിട്ട് പോവാം ഡിന്നറിൻ്റെ. അപ്പോൾ ഇന്നത്തെ ഡിന്നർ മെനു തീരെ കൊള്ളൂലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രി എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് തിരിച്ച് റൂമിലേക്ക് പോയി.
ഗൈസ്, നല്ല ലേറ്റായി, ഞാൻ നല്ല ടയേർഡാണ്. ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. ഞാൻ എൻ്റെ റൂമിലേക്ക് പോവാണ് ഗൈസ്.
എന്നും ഞാൻ റൂമിലേക്ക് എത്തുന്നതിന് മുന്നേ സുഷ്മിത എത്തും. അവൾക്ക് ക്ലാസ് നേരത്തെ തുടങ്ങും, അതുപോലെ തന്നെ ക്ലാസ് നേരത്തെ കഴിയുകയും ചെയ്യും. അപ്പം എനിക്ക് കിട്ടിയ ഈ ഒരു പ്രൈസിൻ്റെ ഇതൊക്കെ ഞാൻ അവൾക്ക് കൊടുത്തു. ആക്ച്വലി അവൾക്കും ഉണ്ടായിരുന്നു, പക്ഷെ അവരെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആരും ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്താണെങ്കിൽ നല്ലൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഫ്രഷ് ആയിട്ട് ഞാൻ ഈ ഒരു ചക്ലി കഴിച്ചു, അല്ലെങ്കിൽ മുറുക്ക് കഴിച്ചു. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഒരു 6:15 6:30 ആവാറായിട്ടുണ്ടായിരുന്നു. പുറത്താണെങ്കിൽ നല്ല മഴക്കാറുണ്ടായിരുന്നു, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഒന്ന് കിടന്നുറങ്ങാൻ പറ്റിയൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഒന്ന് ഉറങ്ങാം, നല്ല ടയേർഡാണ്. അപ്പോൾ ഈ ഒരു ഇപ്പം ഞാൻ ഉറങ്ങിക്കഴിഞ്ഞെങ്കിൽ 8:30 ആകുമ്പോഴേ ഞാൻ എഴുന്നേക്കുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഗൈസ്, ഞാനിപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് ഇപ്പോൾ ടൈം 8:30 കഴിഞ്ഞു. 9 o'clock വരെയാണ് മെസ്സിൽ ഫുഡ്. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ 8:30-ക്കാണ് എല്ലാ ദിവസവും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകാറ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. സുഷ്മിത തന്നെ വെയിറ്റ് ആക്കുവാണ്. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് മെല്ലെ പോകുന്ന വഴിക്ക് കാണാം. സമയം നോക്കിയാൽ നിങ്ങൾക്ക് കാണാം 8:40 ആവാറായി. 9 o'clock മുന്നേ നമുക്ക് പഞ്ച് ചെയ്യണം. പിന്നെ 9 o'clock ആകുമ്പോഴത്തേക്ക് ഫുഡ് സ്റ്റോപ്പും ചെയ്യും. കൺമണി ഈവനിങ് വന്നിട്ടുണ്ടായിരുന്നു. അവൾ നേരത്തെ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി. അവൾ നല്ല ടയേർഡായിരുന്നു. ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്ക് അവൾ നേരത്തെ കിടന്നുറങ്ങി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിന് വെയിറ്റ് ചെയ്തു. ഞാൻ ഡിന്നർ മെനു കൊള്ളില്ലാത്തത് കാരണം ഞാൻ വിചാരിച്ചു മാഗി ആക്കി കഴിക്കാമെന്ന്. ഞാൻ എന്നും മാഗി ആക്കി കഴിക്കാറൊന്നുമില്ല, വല്ലപ്പോഴും റയറായിട്ട് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ മാഗി ഓവനിൽ വെച്ചിട്ട് ഇവിടെ വീക്ക്ലി 2-3 ഡേയ്സ് ഫ്രൂട്ട്സ് തരും. അപ്പോൾ ഇന്ന് തന്നത് വാട്ടർ മെലോണാണ്. അപ്പോൾ ഞാനത് കഴിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ അപ്പോഴത്തേക്ക് ഞാനൊന്ന് എൻ്റെ മാഗി റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കി. അപ്പോഴത്തേക്ക് നന്നായി കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ ഈ ഒരു ബൗളിലാക്കുമ്പോഴാണ് മാഗി നന്നായി ആക്കാൻ പറ്റുന്നത്. നല്ല ചൂടായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ പിടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഈ വാട്ടർ മെലോൺ അത്ര ഒരു മധുരം ഉണ്ടായിരുന്നില്ല. ഓരോ സ്ഥലത്ത് യെല്ലോ യെല്ലോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് കഴിച്ചതിന് ശേഷം മാഗി ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ മാഗിയും കഴിച്ചു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ഈവനിങ് വന്നിട്ട് ആകെ ഒരു മുറുക്ക് മാത്രമേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോയി. ഹലോ
Hi.
Guys, അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച് വന്നത്. ഫുഡിൻ്റെ മെനു എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. What was menu?
Soya chili and curd was there. Then
അവൾക്ക് കേടുണ്ട്, അവൾ കഴിക്കും. ഞാൻ എൻ്റെ മാഗിയൊക്കെ കഴിച്ചു.
dal and dal.
ഇപ്പോൾ കുറേ ദിവസമായിട്ട് ദാള് കൊണ്ട് പെരുമഴയാണ്. Many days dal only no,
But different varieties of.
dal ഇഷ്ടമല്ല ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ റൂമിലെത്തി. What you doing?
I am making PPTs.
Sushmita PPT ഉണ്ടാക്കുന്നുണ്ട്. എനിക്കിന്ന് സെമിനാർ കറക്ഷൻസ് ഒത്തിരി തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്കൊന്ന് ചെയ്യണം. നല്ല ചൂടാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഫാൻ ഓഫാക്കിയത്. നല്ല ചൂട് വെച്ചാൽ നല്ല ചൂടാണ്. എനിക്കങ്ങനെ വേഗം ചൂടെടുക്കാറില്ല. യൂഷ്വലി സുഷ്മിതക്കാണ് ഭയങ്കര ചൂടെടുക്കൽ. അവൾക്ക് ചെറിയ ചൂട് പോലും സഹിക്കാൻ പറ്റില്ല. അവൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ക്ലൈമറ്റ് ഈ ഒരു ക്ലൈമറ്റായിട്ട് നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ. പക്ഷേ എനിക്ക് ഇപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ എനിക്ക് ചൂടെടുക്കുമ്പോൾ അവൾക്ക് നല്ലോണം ചൂടെടുക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ സെമിനാർ വർക്കൊക്കെ പോയി ചെയ്യട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫുൾ വീഡിയോ ഒന്നും എടുക്കില്ല, കാരണം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടുണ്ടെങ്കിൽ എൻ്റെ പണിയൊന്നും നടക്കൂല. എനിക്ക് നാളെ സബ്മിഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് കുറച്ച് കാര്യം കാണിക്കാം. എനിക്കറിയില്ല ഡേ ഇൻ my ലൈഫിൽ ഇതൊരു വെറും തട്ടിക്കൂട്ട് ഡേ ഇൻ my life ആയി പോകുന്ന പോലെ ഉണ്ട്. പക്ഷേ എന്തായാലും കുഴപ്പമില്ല, എൻ്റെ ഡേ ഇൻ my life ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ റിക്വസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നല്ലൊരു ഡേ ഇൻ my life പിന്നീട് ഞാൻ ചെയ്യാം. ഇപ്പം അധികം ടൈമൊന്നും കിട്ടുന്നില്ല. ഇനി ഇത് നന്നായി എഡിറ്റ് ചെയ്യാനും എനിക്ക് ടൈമില്ല. ഒരു തട്ടിക്കൂട്ടി എഡിറ്റിംഗ് ആയിരിക്കും മിക്കവാറും ഇതും. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് എൻ്റെ സെമിനാർ കറക്ഷൻ ചെയ്യട്ടെ. ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ സെമിനാർ കറക്ഷൻസ് ഒക്കെ കഴിഞ്ഞു എന്ന് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യാൻ വേണ്ടി ലാപ്ടോപ്പൊക്കെ ഇവിടെ എടുത്ത് വെച്ച് സെറ്റാക്കിയിട്ട് ഞാൻ PPT തുറന്നിട്ട് മാം കറക്ഷൻ പറയുമ്പോൾ ഞാൻ ഒരു ബുക്കിൽ ഏറ്റിട്ടുണ്ടായിരുന്നു, ബുക്കിൻ്റെ ബാക്കിൽ. അപ്പോൾ അത് ബുക്ക് എടുക്കാൻ വേണ്ടി ബാഗ് തുറന്നപ്പോഴാണ് ഞാൻ ഓർത്തത്. ആ ബുക്കൊക്കെയാണ് നിങ്ങൾ നേരത്തെ, ഞാനിവിടെ വേണമെങ്കിൽ കൊടുക്കാം, നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ എൻ്റെ ലോക്കറിൽ എൻ്റെ 2-3 ബുക്സ് വെച്ചത്. ആ ബുക്കും ഞാൻ അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സുഷ്മിത പറഞ്ഞാൽ ഇന്ന് കറക്ഷനൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ദിവസമല്ല എനിക്കിത്. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ സെമിനാർ കറക്ഷനൊക്കെ ചെയ്യാൻ പറ്റില്ല. ഒത്തിരി കറക്ഷൻ ഉണ്ട്, എനിക്കറിയില്ല എപ്പോൾ ചെയ്ത് തീർക്കുമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ ചെയ്യാം ഗൈസ്. ഇന്ന് എന്തായാലും നല്ല മുഹൂർത്തമല്ല തോന്നുന്നു. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കേണ്ടത്. എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്, വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിക്കില്ല, കാരണം ഈ ഫോൺ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫോണല്ലല്ലോ, അപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ ഫോണിൽ കാണിക്കുന്നില്ല. എന്തായാലും ഞാൻ കുറച്ച് കഴിഞ്ഞ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടാ കാണിക്കാം ഗൈസ്. ബൈ.
മാഗി കഴിച്ചുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഒരു കേക്ക് കൂടി കഴിച്ചു.
ഹലോ ഗൈസ്, അപ്പോൾ ഇത്രയും നേരം ഞാൻ കുറച്ച് വ്ളോഗ്സൊക്കെ കണ്ടു. പിന്നെ എൻ്റെ കുറച്ച് വ്ളോഗ് ഞാൻ എഡിറ്റ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ ടൈം 11:45 കിടക്കാൻ പോവാണ്. സുഷ്മിത കിടന്നു, ഉറങ്ങിയില്ല, കിടന്നു. ഞാനും കിടക്കാൻ പോവാണ്. അപ്പോൾ നല്ല ചൂടുണ്ട്. ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി ഫാൻ ഓഫ് ആക്കിയതാണ്. അപ്പോൾ എനിക്ക് സെമിനാർ കറക്ഷനൊക്കെ ചെയ്യണം നല്ല മൂഡുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് കറക്ഷൻ ചെയ്യേണ്ട ബുക്കൊക്കെ ഞാൻ ക്ലാസ്സിൽ നല്ല കുട്ടിയായിട്ട് വെച്ചിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. എൻ്റെ അത്ര നല്ല കുട്ടി ഈ ലോകത്ത് വേറെ ആരും കാണൂല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വ്ളോഗ്. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് ഡേ ഇൻ my life ചെയ്യോ, ഡേ ഇൻ my life ചെയ്യോ എന്ന്. എൻ്റെ കമൻറ്റ് ബോക്സിൽ മിക്കതും ഒറ്റൊരു വീഡിയോ ആണ് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് ഡേ ഇൻ my ലൈഫാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് കോഴ്സിനെ പറ്റി Q&A ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ഞാൻ പെട്ടെന്ന് തരുന്നതായിരിക്കും. ബൈ.